നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. സുഖാണല്ലേ? ഇപ്പം ആ സുഖം അങ്ങോട്ട് പോകുന്നു നോക്കിക്കോ. PFIനെ നിരോധിച്ച പോലെ തന്നെ SDPIനെ നിരോധിക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണെന്ന് നിലവിലുള്ളത്. മണ്ടന്മാരാണ് ഇവന്മാരും, മണ്ടന്മാരാണെന്ന് നമുക്ക് പറയേണ്ട, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവർ ഭയങ്കര വിവരമുള്ളവരാണെന്ന് തോന്നുന്നുണ്ടോ? PFI എന്ന് പറയുന്നൊരു തീവ്രവാദ സംഘടനയെ നിരോധിച്ചപ്പോൾ അതിന്റെ ബി ടീമായിട്ടുള്ള SDPI എന്ന് പറയുന്ന പാർട്ടിയിലോട്ട് ഇതിന്റെ ഫണ്ട് മാറ്റി എന്നൊക്കെ പറയുമ്പോൾ ഇവർ എത്രത്തോളം വിവരമുള്ളവന്മാരെ നിങ്ങൾ ചിന്തിച്ചു നോക്കും. തലച്ചോറുള്ളവന്മാർ വല്ലതും ചെയ്യുമോ ഇങ്ങനെ ഈ ED ഇത്രത്തോളം പിന്നാലെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ NIA പിന്നാലെ നടക്കുമ്പോൾ ഇതുപോലെ മണ്ടത്തരം ചെയ്യുക ഇവനെ പോലത്തെ ആളുകളല്ലാണ്ട് വേറെ ആരെങ്കിലും കിട്ടുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏതെങ്കിലും സാധാരണ ഒരു 10ാം ക്ലാസ് പാസ്സായവൻ ചെയ്യുമോ? അപ്പോൾ ഈ മതം തലയ്ക്ക് പിടിച്ച് നിൽക്കണോണ്ട് ഇവന്മാർക്ക് ചെയ്യണത് എന്താണെന്ന് അറിയണില്ല. അതാണ് പ്രശ്നം. അത്ര ബുദ്ധിയുള്ളവർക്ക് അതാണ് നമ്മളതിന് പറയേണ്ടത്. അപ്പോൾ ഈ ഒരു നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുത്തൻ ഇവിടെ കടന്ന് കരയുണ്ട് കേട്ട ചിരിച്ച് ചാവട്ടോ നോയിക്കോ.
UAPA act അനുസരിച്ചാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. അതേപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കുക എന്നുള്ളത് നിയമപരമായിട്ട് എളുപ്പമാണെന്ന് ചോദിച്ചാൽ അതിൽ ഒരുപാട് സങ്കീർണതകളുണ്ട്. മുസ്ലിങ്ങൾ മുഖ്യധാരയുടെ ഭാഗമാകുന്നില്ല എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ചീത്ത പറഞ്ഞ ആളുകൾ മുഖ്യധാരയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളെ ആ മേഖലയിൽ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത വിധം വളഞ്ഞിടുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇത് എൻഡ് ഓഫ് the day ആർക്കാണ് ഇതിന്റെ ഡാമേജ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ജനാധിപത്യത്തിന് തന്നെയാണ് ഇതിന്റെ ഡാമേജ്.
പിന്നെ കോപ്പാണ് ജനാധിപത്യത്തിന്.
നമ്മുടെ
ഈ മുസ്ലിം സമൂഹം എന്താ പറയുക മുന്നോട്ട് വരണം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആളുകൾ തന്നെ ഈ മുസ്ലിം സമൂഹം മുന്നോട്ട് വരുമ്പോൾ നിരോധിക്കാൻ നിൽക്കുകയാണെങ്കിൽ ആർക്കാണ് അതിൻ്റെ വലിയ പ്രശ്നം ബാധിക്കുന്നത് എന്നാണ് പുള്ളിക്ക്. അത് ഇവിടുത്തെ ജനാധിപത്യത്തിനാണത്രേ. എന്നാൽ PFI മുന്നോട്ട് വെച്ചിട്ടില്ലെങ്കിൽ PFI എന്ന് പറയുന്ന സംഘടനയിൽ മുന്നോട്ട് വന്നിട്ടുള്ള മുസ്ലിങ്ങൾ ചെയ്ത ഒരു നല്ല കാര്യം പറയാവോ? ഇവന് പറയാൻ പറ്റില്ല. ഇനി SDPI ആണെങ്കിൽ ഇവർക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ മുസ്ലിം എന്ന് പറയുന്ന വ്യക്തികളെ തീവ്രവാദവുമായി കണക്ട് ചെയ്തിട്ട് അതിലൂടെ മുന്നോട്ട് വരണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അതെങ്ങനെ ഒരു രാജ്യം അംഗീകരിക്കും? ഇത് ഞാൻ കരുതി ഈ പറയുന്ന SDPIന്റെ പ്രസിഡന്റാണ് വലിയ പൊട്ട, അതിലും വലിയ പൊട്ടനല്ലേ ഇവൻ? ഈ മീഡിയ വണ്ണിൽ അടുപ്പും കല്ല് കൂട്ടിയമാതിരി മൂന്നെണ്ണം ഇരിക്കുകയല്ലേ, അതിലൊരുത്തനാണ് ഇവൻ. ഇത്ര വിവരം ഇവരൊക്കെ എങ്ങനെയാണ് ഒരു ജേർണലിസം എന്ന് പറയുന്ന ഈ മേഖല കൈകാര്യം ചെയ്യുന്നത്? നോക്കൂ, ഈ മുസ്ലിം സമുദായം മുന്നോട്ട് വരണം എന്ന് പറയുന്നത് ആയുധമെടുത്തുകൊണ്ടും ആയുധ പരിശീലനം നടത്തിക്കൊണ്ടും മുന്നോട്ട് വരുന്നതാണോ ഒരു എന്താ പറയുക പൊതു സമൂഹത്തിന് മുമ്പിലോട്ട് വരിക എന്ന് പറയുന്നത്? അതുകൊണ്ടല്ലേ SDPനെയും PFI പോലെ സംഘടന നിരോധിക്കുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗ് ഇവിടെ വർക്ക് ചെയ്യുന്നില്ലേ? മുസ്ലിം ലീഗ് എത്ര കാലമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതാ? മുസ്ലിം ലീഗിന് എവിടെയെങ്കിലും നിരോധനം ഉണ്ടായിട്ടുണ്ടോ? BJP ഭരിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. മുഖ്യധാരയിലോട്ട് ഇറങ്ങി വന്നവരാണ് അവർ. അവർ മുഖ്യധാരയിലോട്ട് ഇറങ്ങി വന്ന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാ. അല്ലാതെ PFIനെ പോലെ SDPIനെ പോലെ ആയുധ പരിശീലനം നടത്തുകയും ഈ പറഞ്ഞ തീവ്രവാദികളോട് ബന്ധം പുലർത്തുകയും ഈ കള്ളപ്പണം വെളുപ്പിക്കുകയും ചെയ്തവരല്ല അവര്. ഈ കള്ളപ്പണം വെളുപ്പിക്കാനും ഹവാല നടത്താനും ഇതുപോലെ ആയുധ കച്ചവടം നടത്താനും അല്ലെങ്കിൽ ആയുധ പരിശീലനം നടത്താനുമാണോ ഈ മുസ്ലിങ്ങളോട് മുഖ്യധാരയിലോട്ട് വരണമെന്ന് പറയുന്നത്? അതാണോ ഈ തിരുമണ്ടൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? എനിക്കറിയില്ല കേട്ടോ. എൻ്റെ പൊന്നെ, ഈ വക വാണക്കുറ്റികളൊക്കെയാണ് ഈ അടുപ്പും കല്ലും കൂട്ടിച്ച് ചർച്ച ചെയ്യണത്. ആ സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചും സമകാലിക ഇന്ത്യയെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വാണക്കുറ്റികളാണ് ഇവരൊക്കെ. ഇവരുടെ അടുത്ത് എന്താ ഇവനറിയുക? ഇവരിൽ നിന്ന് എന്ത് പാടാണ് ആളുകൾക്ക് കിട്ടുക? ഇവർക്ക് ആർക്കാ ഗുണം എന്ന് വെച്ചാൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളുണ്ടല്ലോ, വാട്സപ്പ് യൂണിവേഴ്സിറ്റി, SDPI പോലുള്ള പോപ്പുലർ ഫ്രണ്ട് പോലുള്ള വ്യക്തികളുടെയൊക്കെ, അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഉള്ളിലോട്ട് അല്ലെങ്കിൽ ആ ഒരു തീവ്രവാദത്തിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അതിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഭയങ്കര മാസാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, മുസ്ലിങ്ങൾ മുഖ്യധാരയിലോട്ട് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നവർ തന്നെ മുസ്ലിങ്ങൾ മുഖ്യധാരയിലോട്ട് ഇറങ്ങുമ്പോൾ അത് നിരോധിക്കുന്ന സംവിധാനം എത്രത്തോളം ഭീകരമാണെന്നാണ് പറയുന്നത്. എന്താണ് മുഖ്യധാരയിലോട്ട് ഇറങ്ങുക എന്ന് പറയുന്നത്? ആയുധമെടുത്ത് വെട്ടലും കൊല്ലലുമാണോ? അതാണോ ഈ കുഷ്മാണ്ഡൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, ഇവനൊക്കെ എവിടുന്ന ജേർണലിസം പാസ്സായത് എനിക്കറിയില്ല. ഇവനൊക്കെ വൈക്ക് പോകുന്ന വല്ല സിമിന്നോ തീവ്രവാദ ഗ്രൂപ്പിന്നോ ഒക്കെ വെറുതെ വാർത്ത വായിക്കാൻ കൊണ്ടുവന്ന എനിക്കറിയില്ല ഇവന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നുള്ളത്. വിവരം എന്നൊരു സാധനം വേണ്ടേ? മുഖ്യധാരയിലോട്ട് വരുന്ന ആയുധം എടുക്കാനാണോ? അങ്ങനെ എടുക്കാൻ വെച്ചാൽ ഏതെങ്കിലും രാജ്യം വിടുവോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. PFI എന്തുകൊണ്ടാണ് ഇവിടെ നിരോധിച്ചത്? PFI എന്ന് പറയുന്നത് ഒരു തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുണ്ട് എന്നും അതേ തീവ്രവാദ സ്വഭാവമാണ് കാണിക്കുന്നതെന്നും അല്ലെങ്കിൽ അന്യരാജ്യങ്ങളിൽ കാണിക്കുന്ന ഈ പറയുന്ന ഈ തീവ്രവാദങ്ങളുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇവിടെ പ്രവർത്തനം കൊണ്ടുവരുന്നതാണ് അവർ പറയുന്നത്. ഇവിടെ സിമി ഉണ്ടായിരുന്നു, നിരോധിച്ചു. NDF ഉണ്ടായിരുന്നു, നിരോധിച്ചു. പിന്നെ പോപ്പുലർ ഫ്രണ്ടായി, അത് നിരോധിച്ചു. ഇനി SDPI ആണ്, അതും നിരോധിക്കും. കാരണം എന്താണ്? ഈ SDPIയിൽ പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിൽ വാങ്ങിച്ച പണം മുഴുവൻ SDPIക്ക് ചിലവാക്കുന്നുണ്ട്. നോക്കൂ, ഒരു തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിരോധിച്ച ഒരു സംഘടനയുമായിട്ട് SDPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ ആ പാർട്ടി എങ്ങനെയാണ് നിരോധിക്കാതിരിക്കുക, അല്ലെ എങ്ങനെയാണ് ബാൻ ചെയ്യാതിരിക്കുക? അതിന് അവസരമൊരുക്കിയത് ആരാണ്? പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി വാങ്ങിയിട്ടുള്ള ഫണ്ടുകൾ ഈ പറയുന്ന SDPIയിലോട്ട് ചെലവാക്കിയ വിഡ്ഢികളല്ലേ ഇതിന് കാരണക്കാർ, അല്ലാതെ BJP സർക്കാരാണോ? ഞാനതിൽ ആദ്യമേ പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദ സംഘടനയ്ക്ക് ഇവരുടെയൊക്കെ തന്നെയായിരുന്നു അത്. പോട്ടെ, അത് നമുക്ക് മറക്കാം, ഇവർ വേറൊരു പരിപാടിയായിട്ട് വന്നു എന്ന് കൂട്ടിക്കോ. ശരി, അതിൽ ഉപയോഗിച്ചിരുന്ന ഫണ്ടോ അല്ലെങ്കിൽ അതിനുവേണ്ടി കളക്ട് ചെയ്തിരുന്ന ഫണ്ട് എങ്ങനെയാണ് SDPI പോലുള്ള സംഘടനയ്ക്ക് ചെലവാക്കുക? അത് ചെലവാക്കി ഇവരല്ലേ മണ്ടന്മാർ? നിരോധിക്കാനുള്ള കാരണം ഇവർ തന്നെയല്ലേ ഉണ്ടാക്കി കൊടുത്തത്.
അപ്പോൾ മുഖ്യധാരയിലോട്ട് ഇറങ്ങി വരുന്ന മുസ്ലിങ്ങൾ ആയുധമെടുത്ത് വരണമെന്നാണ് ഇവനെ പോലത്തെ കിഴങ്ങന്മാർ പറയണത്. ഇത് കേട്ടുകൊണ്ട് മുസ്ലിങ്ങൾ ആയുധമെടുത്തൊന്നും വരണ്ട കേട്ടോ. അതിപ്പോൾ BJP അല്ലെങ്കിൽ ശരി, ഇനി വേറെ ഏത് പാർട്ടി ഭരിച്ചാലും ശരി, അങ്ങനെയൊക്കെ വരുമ്പോൾ നിരോധനം ഉണ്ടാവും, 100% ഉറപ്പാണ്. അതിൽ മാറ്റമൊന്നും വേണ്ട. അപ്പോൾ ഇജാതി വാണക്കുറ്റികളൊക്കെ ഫോളോ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉടനടി മാറിക്കോ. ഒരു ഗുണവും നിങ്ങൾക്ക് ഇവനെ കൂടെ ഉണ്ടാകാൻ പോണില്ല, പകരം നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. <laughs>